ഡെങ്കിപ്പനി വ്യാപനത്തെ തുടർന്ന് കൊതുക് പരിശോധനയ്ക്കെത്തിയ വനിതാ ഹെൽത്ത് ഇൻസ്പെക്ടറെയാണ് ഫണം വിടർത്തി ഉഗ്രവിഷമുള്ള മൂർഖൻ വരവേറ്റത്. K S R T C Thaikkattukara regional വർക്ക്ഷോപ്പിലാണ് സംഭവം. K S R T C workshop വളപ്പിൽ കൂട്ടിയിട്ടിരിക്കുന്ന ടയറുകൾക്കുള്ളിൽ കൊതുകുകൾ പെറ്റുപെരുകുകയാണ്. ഈ കൊതുകുകളാണ് പ്രദേശത്ത് ഡെങ്കിപ്പനി വ്യാപനത്തിന് കാരണമെന്ന് പരാതി ഉയർന്നിരുന്നു. ഇതേ തുടർന്നാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ പരിശോധനയ്ക്കെത്തിയത്. ഉപയോഗശൂന്യമായ ടയറുകൾ കുമിഞ്ഞുകൂടി കിടക്കുന്നത് പാമ്പുകൾക്കും സുരക്ഷിത വാസസ്ഥലമൊരുക്കുകയാണ്. റിപ്പോർട്ടർ, കൊച്ചി.